ഒരുപാട് പേര് പറയുന്നത് കണ്ടു, ആദിലെ നൂറയുടെ അടുത്തും മനഃപൂർവ്വം അനുമോള് പിണങ്ങിയതാണ്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്, ഇനിയിപ്പോൾ അവസാന ദിവസങ്ങളായ സ്ഥിതിക്ക് അനുമോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നൊക്കെ. ഇന്നത്തെ എപ്പിസോഡും ലൈവും കണ്ടവർക്ക് നന്നായിട്ടറിയാം, ഇന്ന് നൂറയുടെ വായിക്കാത്ത വരെ ഫുഡ് എടുത്തുകൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. സംസാരം വളരെ കുറവാണ്. പക്ഷെ അനുമോള് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് അനുമോൾ എടുത്തതെങ്കിൽ ആദ്യം തന്നെ എല്ലാവരിൽ നിന്നും അനുമോള് അകന്നു നിന്നേനെ. ഇപ്പൊ അനീഷ് തന്നെ അനുമോളെ ചെന്ന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ, അനീഷ് ഏട്ടാ എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനില്ല, ദയവായിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് പറഞ്ഞ് തീർത്തങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനീഷ് ഒരു പരിധി വിട്ട് പുറകെ പോവില്ല. അനീഷ് അനുമോളോട് കാണിച്ച ആ ഒരു കൺസിഡറേഷൻ അത് അനുമോള് ഒരു പോസിറ്റീവ് രീതിയിൽ എടുക്കുകയും അനീഷിനോട് മാത്രമാണ് ആദ്യ ദിവസങ്ങളിൽ നല്ല രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തത്. കാരണം അനീഷ് മാത്രമാണ് അനുമോളെ അവിടെ സപ്പോർട്ട് ചെയ്തത്. അവിടെ തന്നെ വ്യക്തമാണ് അനുമോളുടെ ഉദ്ദേശം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരുന്നില്ല. അതിനുശേഷം നെവിൻ വന്ന് സംസാരിച്ചപ്പോഴും അക്ബർ വന്നപ്പോഴും എല്ലാവരോടും അനുമോള് സംസാരിക്കാനും പ്രതികരിക്കാനും പതിയെ പതിയെ തുടങ്ങി. ആ വഴക്കിന് ശേഷം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്തു വെക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും പിന്നെ ഇവരുമായിട്ട് സംസാരിക്കാനൊന്നും പോവില്ല. biggboss വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു ചാൻസ് ഉള്ളപ്പോൾ ഇവരെ ആരെയും പോയി ഹഗ് ചെയ്യില്ല. ഇന്നത്തെ എപ്പിസോഡിലും വ്യക്തമായി കാണിക്കുന്നുണ്ട്, നൂറയും ഷാനവാസിനെയും ഒക്കെ പോയി ഹഗ് ചെയ്യുന്നുണ്ട്. സോ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്തിരിക്കുന്ന ഒരാള് ഒരിക്കലും അതിൻ്റെ ഒന്നും ആവശ്യം ആ ആളിനില്ല. ആ ആള് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് തന്നെ നിൽക്കും. കൂടുതൽ കൂടുതൽ വിക്ടിം ആവാൻ വേണ്ടിയിട്ട് നൈസായിട്ട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ അങ്ങനെ ഒരു രീതി അല്ല കാണുന്നത്. മറിച്ച് അനുമോള് ഇന്നലെ ഉണ്ടായിരുന്ന അത്രയും ഇമോഷണലി ഒരു പ്രശ്നം ഇന്ന് അനുമോൾക്കില്ല. കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് എല്ലാവരുടെ അടുത്തും. ആദിലേരുടെ അടുത്ത് നൂറയുടെ അടുത്തും ഒക്കെ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവരുടെ അടുത്തൊക്കെ ഒരു വലിയ കുഴപ്പമില്ലാതെ മാറിയിട്ടുണ്ട്. അപ്പൊ അനുമോൾ യഥാർത്ഥത്തിൽ ഒരു ഒറ്റപ്പെടൽ ഗെയിം കളിച്ചതല്ല, മറിച്ച് സംഭവിച്ചു പോയതാണ്. ഒരു മനുഷ്യന് സ്വാഭാവികമായിട്ട് ഇമോഷൻസ് വരില്ലേ? പലരും പറയുന്ന കേട്ടാ തോന്നും അനുമോൾ അവിടെ കല്ലും ഇരുമ്പും കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, ബാക്കി എല്ലാവർക്കും അവിടെ ഇമോഷൻസ് ഒക്കെ ഉണ്ട്. എനിക്കും അനുമോളുടെ എല്ലാത്തരം അഭിപ്രായങ്ങളോടും നിലപാടുകളോടും ഗെയിമിനോടൊന്നും വലിയ യോജിപ്പില്ല. ഞാനത് പല വീഡിയോകളിലും പറയാറുള്ള ആളാണ്. പക്ഷേ എന്നും പറഞ്ഞും കൊണ്ട് ഒരാളെ തന്നെ ഇങ്ങനെ അനാവശ്യമായിട്ട് ആരും ടാർഗറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു റീസൺ വേണമല്ലോ ഒരാളെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ ഇവിടെ അനുമോള് കരഞ്ഞാൽ ഡ്രാമ, അനുമോള് ദേഷ്യപ്പെട്ടാൽ ഡ്രാമ, അനുമോള് സംസാരിക്കാൻ പോയാലും ഡ്രാമ, ക്യാമറ സ്പേസിന് വേണ്ടി. അത് ഭയങ്കര മോശമാണ്. ഒരാളെ ഇങ്ങനെ അനാവശ്യമായിട്ട്, അയാളും ഒരു മനുഷ്യനാണെന്ന് ബേസിക്കായിട്ട് എല്ലാവരും മനസ്സിലാക്കണം. അവർക്കും ഇമോഷൻസ് ഉണ്ട്. അവരുടെ സുഹൃത്തുക്കളായിട്ട് നിന്ന രണ്ടുപേരോട് പിണങ്ങേണ്ടി വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിധി വിട്ട് വാക്കുകൾ പറഞ്ഞപ്പോൾ മാനസികമായ വിഷമം കൊണ്ട് അവർ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്ന് സംസാരിക്കാതെ മാറി നിന്നാൽ ഇത് മനഃപൂർവ്വം അവർ ചെയ്യുന്നതാണ്, അവർ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണ്, ഇത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്, ഡ്രാമയാണ് എന്നൊന്നും പറയുന്നത് ശരിയല്ല. നമുക്ക് ബിഗ് ബോസിനകത്ത് എല്ലാം സംശയിക്കാം. എപ്പോഴും ഒരാൾ ചെയ്യുമ്പോൾ മാത്രം അങ്ങനെയെന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് അവിടെ എന്തെല്ലാം വിഷമങ്ങൾ പലർക്കും ഉണ്ടായിരിക്കുന്നു, കരഞ്ഞിരിക്കുന്നു, സങ്കടപ്പെട്ടിരിക്കുന്നു, ദേഷ്യപ്പെട്ടിരിക്കുന്നു. പലരും ക്യാമറ സ്പേസിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്ന നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരാളുടെ ഇമോഷൻ, അതിനൊരു റീസണുമുണ്ട്. അനാവശ്യമായിട്ട് പോയി അനു പിണങ്ങിയതല്ല.
അവിടെ അവർക്കിടയിൽ ഉണ്ടായ ഒരു തെറ്റിദ്ധാരണയെ തുടർന്ന് നടന്നൊരു വഴക്കുണ്ട്. ആ വഴക്കിനെ തുടർന്നാണ് അവർ ഇമോഷണലി ബ്രേക്ക് ആയിട്ടിരിക്കുന്നത്. ആ സമയത്ത് അവർ ഡ്രാമ കളിച്ചാണ്, അവർ മനഃപൂർവ്വം മിണ്ടാത്തയാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ആദിലയും നൂറയും അനുമോളും തമ്മിലുള്ളത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്. അവർ വളരെ അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. പല വിഷയങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരും സംസാരിച്ചിരുന്നവരുമാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കിടയിൽ ഉണ്ടാവുന്ന വഴക്ക് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആൾക്കാരുമായിട്ട് പിണങ്ങുമ്പോഴാണ് നമ്മൾ ഏറ്റവും അധികം മാനസികമായി തകർന്നു പോകുന്നത്. ഏറ്റവും അധികം അടുപ്പമുള്ള ആൾക്കാർക്കാണ് നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിക്കാനും കഴിയുന്നത്. നമുക്ക് വലിയ ആത്മബന്ധവും സ്നേഹവും ഇല്ലാത്ത ഒരാളെന്ന് വിചാരിച്ചാൽ നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് ഇവിടെയും. ഇവിടെ നെവിനോ അക്ബറോ ഒന്നും വിചാരിച്ച അനുമോളെ ഇതുപോലെ തകർക്കാൻ കഴിയില്ല. ഈ ആദിലയും നൂറയും അനുമോളും അത്രയും അടുത്ത ബന്ധമുണ്ടായിരുന്നവരാണ്, അത്രയും നല്ല സുഹൃത്തുക്കളായിരുന്നവരാണ്. സോ അവിടെ ഒരു വഴക്കുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും എത്ര സ്ട്രോങ് ആണെന്ന് പറയുന്ന ആൾ മെന്റലി ഒന്ന് ഡൗൺ ആവും. അതാണ് അനുമോളുടെ കാര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഗെയിം എടുത്ത ഒരാൾ ഇങ്ങനെയല്ല. ഇത്രയും സീസണായിട്ട് നമ്മൾ biggboss കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരൊരിക്കലും ഇങ്ങനെ ആയിരിക്കില്ല ഗെയിം കളിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.